ഹലോ ഹായ്, നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഏ എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ശരിക്കും അടിക്കൂടെ ഇറങ്ങാം.
ആ,
ഓക്കെ ഓക്കെ. എന്താ ചെയ്യുന്നത്?
ഞാൻ പഠിക്കാം.
എന്താ പഠിക്കണേ?
ഞാൻ പ്ലസ് വണ്ണിന് പഠിക്കാം.
വീട്ടിലാരില്ല?
വീട്ടില് മറ്റേ ആ, ഇല്ല, ഇവിടെ ചേച്ചി മാത്രമേ, ചേച്ചിയും പിന്നെ ഇവിടുത്തെ സെർവന്റും ഉണ്ട്.
എനിക്ക് ഗൂഗിൾ പേ ഉണ്ടോ?
എങ്ങനെ? എനിക്ക് ഗൂഗിൾ പേ ഗൂഗിൾ പേ ഒന്നുമില്ല.
ഗൂഗിൾ പേ ഉണ്ടോ? ഓക്കെ ഓക്കെ, എന്നാ ഞാൻ പിന്നെ ഞാൻ തിരിച്ചു വിളിക്കാം. കാരണം എന്താ, ഞാൻ ക്യാഷ് ആക്കി വെച്ചേ. എന്റെ ഗൂഗിൾ പേ ഉള്ളൂ, ക്യാഷ് ഉള്ളൂ.
ആ, നിങ്ങൾ എവിടെ കാണാൻ പറ്റിയ എവിടേക്ക് നിങ്ങൾ കാണാൻ വരിക?
ആ, അതെ അതെ അതെ. ശരിക്കും അടിക്കൂടെ ഇറങ്ങാം.
ആ, ഓക്കെ ഓക്കെ. ആ, വീട്ടിലാരും ഉണ്ടാവില്ലല്ലോ.
പോടാ, ഞാൻ പയ്യെ കൊണ്ടുപോകും.
അല്ലെങ്കിൽ എനിക്ക് അറിയില്ല, പേടിയായിട്ട് ചോദിക്കുന്നത്.
ഇല്ല ഇല്ല.
ഉം.
സാധനം
ഞാൻ എനിക്ക് ഫോട്ടോ കഴിച്ചാൽ പേടിയായിട്ടാ.
പൊന്നു മോനെ, ഞാൻ അങ്ങനെ ഒരാളില്ല.
ഞാൻ ഈ അടുത്താണ് ഒരു ആപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങി.
ഞാൻ മൂന്ന് ദിവസമായിട്ടുള്ളൂ.
മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ.
ആ, എന്റെ ഒരു സുഹൃത്ത് എനിക്ക് ആക്കി തന്നതാ.
ആ, അങ്ങനെ.
എനിക്ക് വലിയ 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 ആൾക്കാരെ ഇഷ്ടമല്ല.
ഓ ഓ.
ഞങ്ങൾ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ.
ആ, അല്ല, ഞാനാകെ പതിനേഴ് ആയിട്ടേ ഉള്ളൂ. ആ, ഞാൻ വീട്ടിൽ ക്യാമറ ഒന്നും ഇല്ലല്ലോ. അങ്ങനല്ല, സി സി ടി വി ഉണ്ടല്ലോ.
ഇല്ല, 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 ഇല്ല.
ക്യാമറ ആയിരത്തി പൈസ തരുള്ളൂ.
അതെ, അതേ. പിന്നെ ഈ ആവശ്യം വരുമ്പോൾ ചോദിച്ചാൽ മതി, ഞാൻ ഗൂഗിൾ പേ വന്നാൽ ഞാൻ അതിൽ അയച്ചു തരും.
ഗൂഗിൾ പേ എനിക്കില്ല. ആ, അല്ല, ചേച്ചി പ്രശ്നമല്ലേ, കുഴപ്പമില്ലേ?
അത് അതെനിക്ക് ഇഷ്ടമാണെന്നോ പറഞ്ഞു പതിനേഴ് മുതൽ.
ഈ വീഡിയോ ഇങ്ങനത്തെ ഒരു പല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ വീഡിയോ പിന്നെ ഇടാനുള്ള കാരണം, നമ്മളെ ഇടയിൽ പെൺകുട്ടികൾ മാത്രമല്ല ചൂഷണം ചെയ്യപ്പെടുന്നത്, ആൺകുട്ടികളും ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. ഈ കൊച്ചിവിടെ കാശ് ചോദിക്കുന്നുണ്ട്. ഈ കാശ് ഇത്രത്തോളം കാശിന് എന്താണ് അത്യാവശ്യം, അത് നമ്മുടെ മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം. അപ്പം അവർ ജോലി ചെയ്ത് കൊണ്ട് തന്നെ കാശാണെങ്കിലും അമിതമായി എന്തിനാണ് ആ കുട്ടികൾ ചെലവ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ അന്വേഷിക്കണം. ഒരു രീതിയിൽ ഒരു നല്ല നമ്മുടെ മക്കളോട് എന്ത് നല്ല രീതിയിൽ സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ച് കാര്യം നമ്മുടെ മക്കൾ ചൂഷണം ചെയ്യാതിരിക്കപ്പെടണം. പിന്നെ ഇതിന് ശേഷം അവൻ പിന്നെ ഗേ ആയിപ്പോയി മറ്റേതായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ പറയും. അതിങ്ങനെ കാര്യം ഇങ്ങനെ ചെയ്ത് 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 അവർ അതിൽ മാത്രം സന്തോഷം കണ്ടെത്തും. മനസ്സിലായോ? ആ സന്തോഷം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവരെ പിടിച്ച് അങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടുവന്നിട്ട് യാതൊരു കാര്യമില്ല. എന്തിലാണോ ആ കുട്ടികൾക്ക് കൂടുതൽ സന്തോഷം കണ്ടെത്തുന്നത്, അപ്പം അതിലോട്ട് തന്നെ ആ പിള്ളേരുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കായിട്ടായിപ്പോകും. അപ്പം നമ്മുടെ മക്കളെ എത്രയും നല്ല കുഞ്ഞുങ്ങളായി വളർത്തുക എന്നുള്ളത് മാതാപിതാക്കളുടെ മാത്രം ചുമതലയാണ്. ഇതിനു വേണ്ടി അതുങ്ങളോട് അത്രയും സൗഹൃദമായിട്ട് നിന്നാൽ മാത്രമേ അതുങ്ങൾ കുറച്ചും കൂടി ഓപ്പണായിട്ട് നമ്മ എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്, എന്നോട് ആൾക്കാരിങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എനിക്ക് ഇത്ര കാശിന് അത്യാവശ്യമുണ്ട്, എനിക്ക് ഈ കാശ് ഇന്നത് ചെയ്യാനാണ് എന്ന് മക്കൾ നമ്മളോട് പറയണമെങ്കിൽ നമ്മൾ മക്കളെ ആയിട്ട് ഭയങ്കരമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാകണം. അല്ലെങ്കിൽ മക്കൾ പറയത്തില്ല. അപ്പം ഇത്രയും കാര്യം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പെൺകുട്ടികൾ മാത്രമല്ല ചൂഷണത്തിന് ഇടപെട ഇടാകുന്നത്, ആൺകുട്ടികളും ആകുന്നുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ കൂടെയും ഞാൻ നിങ്ങളോട് പറയുന്നത് കാര്യം, നമ്മുടെ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ കൊടുക്കുന്ന ഒരു പൗര പൗരനാണ്, നാളത്തെ പൗരനാണുള്ള കുഞ്ഞുങ്ങൾ. അപ്പം നല്ല രീതിയിലാകട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക.